പേർഷ്യൻ സഭയിൽ നിന്നും അന്ത്യോക്യൻ സഭയിൽ നിന്നുമൊക്കെ അനേക പിതാക്കന്മാർ മലങ്കര സഭയിൽ വന്നിട്ടുണ്ട്. നമ്മൾ അവരെ എല്ലാവരെയും ആദരിക്കുന്നു. അതിൻ്റെ വലിയ തെളിവാണ് ബഹുമാനപ്പെട്ട പോൾ റമ്പാച്ചൻ പറയും, കോതമംഗലത്ത് ബാവായെ, എൽദോ ബാവായെ പരിശുദ്ധനായി പ്രഖ്യാപിച്ചത് ആരാ? മലങ്കര സഭയാണ് പ്രഖ്യാപിച്ചത്. അതേസമയം പാത്രികീസ് ഇവിടെ വന്നപ്പം എൽദോ ബാബായുടെ കബറിടം പൊളിക്കാനാണ് ശ്രമിച്ചത്. മലങ്കര സഭ ഒരിക്കലും പേർഷ്യയിൽ നിന്നോ അന്ത്യോക്യയിൽ നിന്നോ വന്നിട്ടുള്ള ഒരു പൗരോഹിത്യ നേതൃത്വത്തെയും അപമാനിച്ചിട്ടില്ല, സ്നേഹിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ നമുക്ക് പ്രയാസമുണ്ടാക്കിയ ഒരു സംഗതിയുണ്ട്. അതെന്താണെന്നറിയാവോ? അത് ഞാൻ ഇടയ്ക്ക് സൂചിപ്പിച്ചു. തോമസ് ശ്ലീഹായെക്കാളും അധികം ഞങ്ങൾ ഒരു സഭാ നേതാവിനെയും അംഗീകരിക്കത്തില്ല, ആദരിക്കത്തില്ല. ഏത് പാത്രികീസ് തോമസ് ശ്ലീഹായ്ക്കെതിരെ പറഞ്ഞാൽ അത് മലങ്കര സഭയുടെ ചങ്കെ കൊള്ളും. അതുകൊണ്ടാണ് മലങ്കര സഭ അന്ത്യോക്യൻ പാത്രികീസിനെ എതിർത്തത്. അതുകൊണ്ട് ഇന്ന് ചെയ്യേണ്ടത് എന്നതാ? സ്നേഹപൂർവം ചെയ്തത് തെറ്റിപ്പോയി, തോമസ് ശ്ലീഹായ്ക്ക് പട്ടത്തയില്ലെന്ന് വന്നത് തെറ്റിപ്പോയി എന്ന് ലോകത്തിലെ എല്ലാ ഭരണകൂടങ്ങളും അഭിമാനവും ആഭിജാത്യമുള്ള എല്ലാവരും തെറ്റ് ചെയ്താൽ ക്ഷമ ചോദിക്കാൻ തയ്യാറാണ്. സത്യത്തിൽ സഹോദരങ്ങളെ, ഈ സമാധാനത്തിന് പരസ്പരം ഒരു ക്ഷമ ചോദ്യത്തിന്റെ ആവശ്യമുണ്ട്. അതൊരിക്കലും ഒരിക്കലും മടി കാണിക്കരുത്. തോമസ് ശ്ലീഹായേക്കാൾ പരിശുദ്ധനായ മാർ തോമസ് ശ്ലീഹായ്ക്ക് മലങ്കര സഭയുടെ അപ്പോസ്തോലിക പൈതൃകത്തെ, മലങ്കര സഭയുടെ പൗരോഹിത്യ ക്രമീകരണത്തെ അത് ചോദ്യം ചെയ്തപ്പോഴാണ് യഥാർത്ഥത്തിൽ മലങ്കര സഭയിൽ അസമാധാനം ഉണ്ടായത്. കാരണം മലങ്കരയുടെ മക്കൾ, മലങ്കര സഭയുടെ മക്കൾ ഒരിക്കലും ഒരിക്കലും മാർത്തോമാ ശ്ലീഹായുടെ അപ്പോസ്തലിക പൈതൃകത്തെ അതിനപ്പുറമായി ആര് സംസാരിച്ചാലും അതിനെ അംഗീകരിക്കത്തില്ല. സഭയുടെ സ്വത്വം, സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ ഞാൻ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു, ഈ സഭ സ്വതന്ത്രമാണ് എന്നൊന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലേ? നിങ്ങൾ ഓർക്കണം, രണ്ട് കാര്യങ്ങളാണ്, അത് ശ്രദ്ധിച്ചു കേട്ടോണം, അതിനൊന്നും ആരും മറുപടി പറഞ്ഞിട്ടുമില്ല. രണ്ട് കാര്യങ്ങളാണ് മലങ്കര സഭ സ്വതന്ത്രമല്ല എന്ന് പറയുന്നതിനെ വിഘടിത വിഭാഗം, സമാന്തര വിഭാഗത്തിലെ ചിലരൊക്കെ പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാരണം, മലങ്കര സഭയിൽ ഉപയോഗിക്കുന്ന ആരാധനാ ക്രമീകരണങ്ങളും വിശ്വാസവും അനുഷ്ഠാനവും സിറിയൻ ഓർത്തഡോക്സ് സഭയുടേതാണ്.
വിശ്വാസവും ആരാധനയും അനുഷ്ഠാനവും സിറിയൻ ഓർത്തഡോക്സ് സഭയുടേതായതുകൊണ്ട് മലങ്കര സഭ സിറിയൻ ഓർത്തഡോക്സ് സഭയ്ക്ക് വിധേയപ്പെട്ട് നിൽക്കണം. രണ്ടാമത് പറയുന്നത് അത് ഇച്ചിരൂടെ ശ്രദ്ധിച്ചു കേട്ടോണം. മലങ്കര സഭയുടെ പട്ടത്വം, പൗരോഹിത്യ സ്ഥാനം നിലനിർത്തിയത് അന്ത്യോക്യൻ പാത്രികീസിൻ പക്ഷത്ത് നിന്ന് വന്നിട്ടുള്ള പിതാക്കന്മാരാണ്. ഒന്ന്, പൗരോഹിത്യ പിന്തുടർച്ച. രണ്ട്, ആരാധന പിന്തുടർച്ച. നമുക്കെല്ലാം പെട്ടെന്ന് തോന്നുന്ന ഒന്നാണ്, ഞാനത് ഒത്തിരി വിശദീകരിക്കുന്നില്ല, സമയപരിമിതി ഉണ്ടല്ലോ. ആരാധന പിന്തുടർച്ച, പൗരോഹിത്യ പിന്തുടർച്ച. ഞാൻ വളരെ എളിമയോടും വിനയത്തോടും, ചുമ്മാ കിടന്ന് കാറുക എന്നാ പറയുന്നത്, ഒന്ന് കേട്ടോണേ, എളിമയോടും വിനയത്തോടും കൂടെ ചോദിക്കുക, ലോകത്തിൽ ഒരിടത്തും ഈ പൗരോഹിത്യ പിന്തുടർച്ചയും ആരാധനാ പിന്തുടർച്ചയും ഉണ്ടായിട്ടില്ലേ? ഉണ്ടായിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം അതത് അതത് സഭകൾ വിധേയത്വത്തിൽ മറ്റുള്ള സഭകളെ ആക്കി വെച്ചിട്ടുണ്ടോ? ഒന്നാമത്, ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയുടെ ചരിത്രവും അതിന്റെ സ്വഭാവവും പഠിച്ചാൽ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭ പ്രാദേശിക സഭകളും ആ ദേശീയ സഭകളുടെ അധ്യക്ഷൻ, പരമാധ്യക്ഷൻ ആ സ്ഥലത്ത് നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന, ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന മെത്രാപ്പോലിത്തന്മാർ, മഹാപുരോഹിതന്മാർ കാതോലിക്ക പാത്രികീസും മെത്രാപ്പോലിത്തന്മാരും ആയിരിക്കും. ഞാൻ ഇനിയും പറയുന്നത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേൾക്കണം. യാക്കോബായക്കാർ, എന്നാ വാക്ക്? യാക്കോബായക്കാർ. യാക്കോബായക്കാർ എന്ന് പേരെങ്ങനെയാ കിട്ടിയേ? പിതാവായ യാക്കോബ് ബുർദ്ദാനായുടെ പേരിന്റെ പിന്നാലെ കിട്ടിയതാ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാനീ പറയുന്നതിനൊന്ന് നന്നായിട്ട് മറുപടി എഴുതണേ, ആരെയെല്ലാം കൂട്ടി വേണേലും എഴുതിക്കൂ. AD 500-ൽ കൽക്കദോന്യ സുന്നഹദോസിന് ശേഷം അന്ത്യോക്യൻ പാത്രികീസായിരുന്ന എഫ്രേം, അന്ത്യോക്യൻ പാത്രികീസായ എഫ്രേം കാൽസിദോന്യ വിശ്വാസത്തിൽ ചേർന്നു. അങ്ങനെ അന്ത്യോക്യൻ പെട്രിയാർക്കേറ്റ്, അന്ത്യോക്യൻ സഭ, അന്നത്തെ പാത്രികീസ് കൽക്കദോന്യ വിശ്വാസത്തിൽ ചേർന്ന സാഹചര്യം. ആ സമയത്ത് ഒസ്താത്യോസിന്റെ ദേറായിൽ വളർത്തപ്പെട്ട ചെറുപ്പക്കാരൻ യാക്കോബ് ബുർദാന. ആ യാക്കോബ് ബുർദാന അലക്സാണ്ട്രിയയിലെ അല്ലെങ്കിൽ കോപ്റ്റിക് സഭയിലെ അലക്സാണ്ട്രിയൻ പാത്രികീസിൽ നിന്ന് മെത്രാപ്പോലീത്തായി സ്ഥാനമേറ്റു. ഒരു മറുപടി കിട്ടണേ, യാക്കോബ് ബുർദാനായിക്ക് പട്ടം കൊടുത്തതാരാണ്? യാക്കോബ് ബുർദാനായിക്ക് ആ പേരെടുത്ത് ഉപയോഗിക്കുന്നുണ്ടല്ലോ. യാക്കോബ് ബുർദാനായിക്ക് പട്ടം കൊടുത്തത് കോപ്റ്റിക് സഭയിലെ അലക്സാണ്ടർ, കോപ്റ്റിക് സഭയിലെ പിതാവാണ് കൊടുത്തത്. അതിനുശേഷം യാക്കോബ് ബുർദാന കാടും മേടും ചുറ്റി സഞ്ചരിച്ച് നഷ്ടപ്പെട്ടു പോയ അന്ത്യോക്യൻ പാത്രികീസിനെ നോൺ കാൽസിഡോണിയൻ അല്ലെങ്കിൽ കൽക്കദോന്യ സുന്നഹദോസ് അംഗീകരിക്കാത്ത ഓറിയന്റൽ പാരമ്പര്യത്തിൽ തിരിച്ചു കൊണ്ടുവന്നത് പരിശുദ്ധനായ യാക്കോബ് പ്രധാനായാണ്. യാക്കോബ് പ്രധാനായാണ് പിന്നെ അടുത്ത അന്ത്യോക്യൻ പാത്രികീസിനെ വാഴിച്ചത്, അനേക മെത്രാപ്പോലിത്തന്മാരെ വാഴിച്ചത്. കോപ്റ്റിക് സഭയുടെ കീഴിലായി പോയോ അന്ത്യോക്യൻ പാത്രികേറ്റ്? യാക്കോബ് പ്രധാനായിക്ക് പൗരോഹിത്യ പിന്തുടർച്ച ലഭിച്ചത് കോപ്റ്റിക് സഭയിൽ നിന്നാണെങ്കിൽ, അലക്സാണ്ട്രിയൻ സഭയിൽ നിന്നാണെങ്കിൽ, 1665 മലങ്കര സഭ 12 കശീശന്മാരാൽ വാഴിക്കപ്പെട്ട ഒന്നാം മാർത്തോമ, അദ്ദേഹത്തിന് അബ്ദുൾ ജലീൽ ഗ്രിഗോറിയോസ് തിരുമേനി അദ്ദേഹത്തിന് പട്ടം നൽകി മെത്രാപ്പോലിത്തായി വാഴിച്ച എന്ന ഒറ്റ കാരണത്താൽ മലങ്കര സഭ എങ്ങനെ അന്ത്യോക്യൻ പാത്രികീസിന്റെ കീഴിലാകും? ഇതിന് യുക്തിയുണ്ടോ? ഇതിനെന്തെങ്കിലും ചരിത്ര തെളിവുണ്ടോ? ഞാൻ മറ്റൊരു വിഷയം കൂടെ പറയാം, എല്ലാ പണ്ഡിതർക്കും അറിയാമെന്ന വിഷയം തന്നെ പറയാം. 9-ാം നൂറ്റാണ്ടിലല്ലേ റഷ്യയിൽ ഓർത്തഡോക്സ് സഭ ഉണ്ടായത്? മെത്തഡവോസും കിറിലും അവരുടെ പ്രവർത്തന ഫലമായി കോൺസ്റ്റാന്റിനോപ്പിളിലെ ബൈസാന്റിയൻ പാരമ്പര്യത്തിൽ നിന്ന് റഷ്യൻ സഭ ഉണ്ടായി. ഇന്നേകദേശം 15 കോടി ജനങ്ങൾ, 370-ലധികം മെത്രാപ്പോലിത്തന്മാർ, ലോകത്തിലെ ഏറ്റവും വലിയ ഓർത്തഡോക്സ് സഭ. ആ ഓർത്തഡോക്സ് സഭയുടെ ആരാധന ബൈസാന്റിയൻ കോൺസ്റ്റാന്റിനോപ്പിൾ ആരാധന. ആ സഭയുടെ എല്ലാ അനുഷ്ഠാനങ്ങളും ക്രമീകരണങ്ങളും കോൺസ്റ്റാന്റിനോപ്പിൾ പാത്രിയർക്കേറ്റിന്റെയും കോൺസ്റ്റാന്റിനോപ്പിൾ സഭയുടെയും ഭാഗമാണ്, സഭയുടെയും ആരാധന ഭാഗമാണ്. എന്നാൽ റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ പരമാധികാരി ആരാ? കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിക്കീസ് അല്ല. കാര്യം റഷ്യക്കാർക്ക് അല്പം കൂടെ ബോധമുണ്ട്, അവർ സമ്മതിക്കത്തില്ല. ഇതെല്ലാം ആകാമെന്ന് കാണുന്നത് ഈ പാവപ്പെട്ട മലങ്കര സഭയിൽ മാത്രം. അതാണോ പണ്ഡിത ലോകത്തിന്റെ ചിന്ത? അവിടെയാണ് സഹോദരങ്ങളെ ആരാധന പാരമ്പര്യമോ പൗരോഹിത്യത്തിന്റെ പിന്തുടർച്ചയോ ഇതൊരിക്കലും ഒരിക്കലും ഒരു സഭയുടെ വിധേയത്വത്തിന്റെ തെളിവായി ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയുടെയോ ആകമാന ക്രൈസ്തവ സഭയുടെയോ പാരമ്പര്യത്തിലില്ല. ഞാൻ യാക്കോബ് പ്രധാനായുടെയും ബൈസാന്റിയൻ ഓർത്തഡോക്സ് സഭയുടെയും ചരിത്രം പറഞ്ഞത് അനേക ഉദാഹരണങ്ങളിൽ രണ്ടെണ്ണം മാത്രം. അനേകം അനേകം ഉദാഹരണങ്ങൾ. ഈ പരിശുദ്ധ അന്ത്യോക്യ പാത്രിക്കീസ് ബാവ പല സമയത്തും കൂടോടെ റോമൻ കത്തോലിക്കരി പോയിട്ടുണ്ട്. നമ്മുടെ അബ്ദുള്ള പാത്രിക്കീസ് അദ്ദേഹം 1895 ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടന്നപ്പം അബ്ദേദ് മശിഹ പാത്രിക്കീസിനാണ് പാത്രിക്കാസ്ഥാനം കിട്ടിയത്. അങ്ങനെ അന്നേരെ പോയി കത്തോലിക്കരുടെ കൂടെ ഒന്നും രണ്ടും വർഷമല്ല, 10 വർഷം.
അത് കഴിഞ്ഞ് തിരിച്ചു വന്ന്, ഇതോർത്തോണ്ട് ആരേലും അവിടെ ഇവിടെയും പോയിട്ട് തിരിച്ചു വന്ന് കാതോലിക്കാകാമെന്ന് ചിന്തിക്കരുതേ. മലങ്കര സഭയിൽ അത് നടക്കത്തില്ല, സിറിയൻ ഓർത്തഡോക്സ് സഭയിൽ അതൊക്കെ നടക്കും. തിരിച്ചു വന്ന് അബ്ദുള്ള പാത്രിക്കീസ് വീണ്ടും കാതോലിക്കായി. അന്ന് സ്ലീബാവസ്താത്യോസ് തിരുമേനി വാകത്താനത്ത് വള്ളിക്കാട്ട് ബാബാ തിരുമേനിക്ക് എഴുതിയ കത്തി പറഞ്ഞു, അങ്ങേര് പാത്രിക്കീസിനടുത്ത് എല്ലാ സ്ഥാനത്തും അബ്ദേദ് മശിഹ പാത്രിക്കീസ് ഇരിക്കുകയാണ്. സുൽത്താന്റെ ഫർമാൻ അധികാരപത്രം മാത്രമേ ഇല്ലാത്തതുള്ളൂ. 912 അബ്ദേദ് മശിഹ പാത്രിക്കീസ് ഇവിടെ വന്ന് കാതോലിക്കേറ്റ് സ്ഥാപിച്ചു. ആ കൂട്ടത്തിൽ ചിലരെ ഭൂതോയോക്കാനോൻ എടുത്തോണ്ട്, എല്ലാം കൂടെ മനസ്സിലോട്ട് കയറി വരുന്നതുകൊണ്ട് എനിക്കൊന്നും പറയാനൊക്കുന്നില്ല. ഭൂതോയക്കാനോൻ എടുത്തോണ്ട് മഫ്രിയാനായാണ്, നാണയില്ലേ പറയാൻ. 17 ലക്ഷം ജനങ്ങളും ഇന്ന് ലോകത്തിന്റെ എല്ലാ ഭാഗത്തും വ്യാപിച്ചു കിടക്കുന്ന മലങ്കര ഓർത്തഡോക്സ് സഭയെ അതിന്റെ പരമാധ്യക്ഷൻ എന്റെ കീഴെ മഫ്രിയാനായിട്ട് നിൽക്കണം. ഞങ്ങൾക്ക് സൗകര്യമില്ല. അതിൽ കൂടുതലൊന്നും ഞങ്ങൾക്ക് പറയാനില്ല. ഞങ്ങൾക്ക് സൗകര്യമില്ല. അത് മനസ്സിലാക്കാനുള്ള ബോധം വേണ്ടേ? ഭൂതോയ കാനോനിൽ മഫ്രിയാനറ്റിനെ കുറിച്ചും കാതോലിക്കോസിനെ കുറിച്ച് പറയുമ്പം കാനോന് പല പാരമ്പര്യങ്ങളാണ്. ഓരോ പാരമ്പര്യത്തിലും പറയുന്നത് എടുത്തെടുത്ത് പറയുന്നുണ്ട്. ആ പാരമ്പര്യത്തിൽ ചിലയിടത്ത് മഫ്രിയാനയുടെ സ്ഥാനത്തെ ഇകഴ്ത്തി പറയുന്നുണ്ട്. എന്നാൽ ചില ഭാഗങ്ങളിൽ വ്യക്തമായി പാത്രിക്കേസിന് കാതോലിക്കത്തിന്റെ ഇടവകയിൽ കയറാൻ മേലെന്നും അതുപോലെ മഫ്രിയാനായിക്ക് പാത്രിക്കേറ്റിന്റെ ഇടവകയിൽ കയറാൻ മേലെന്നും ഒക്കെ പല നിയമങ്ങൾ ഹൂദോയ കാനോനിലുണ്ട്. എന്നാൽ മലങ്കര ഓർത്തഡോക്സ് സഭയെ സംബന്ധിച്ച് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ മഫ്രിയാന അല്ല. നല്ല ഭാഷ പറഞ്ഞാൽ, അർമീനിയൻ ഓർത്തഡോക്സ് സഭയുടെ ഭാഷയിൽ പറഞ്ഞാൽ, മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ കാതോലിക്ക പാത്രിക്കീസ് തന്നെയാണ്. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷന് ഈ ആകമാന ക്രൈസ്തവ സഭയിലെ മറ്റൊരു സഭാ മേലധ്യക്ഷന്റെയും കീഴിലല്ല, അത് വിദേശിയാണേലും സ്വദേശിയാണേലും. എന്നാൽ ഞങ്ങൾ വളരെ ആദരപൂർവം എല്ലാ സഹോദര സഭകളെയും അതിൻ്റെ തലവന്മാരെയും ബഹുമാനിക്കുന്നു. മലങ്കര സഭയിൽ ശാശ്വത സമാധാനമുണ്ടായാൽ അതിനേറ്റവും പ്രയോജനമുള്ളത് അന്ത്യോക്യൻ പാത്രിക്കീസിനാണെന്ന് തിരുമേനിക്കറിയാം. അതുകൊണ്ടാണ് മസ്കറ്റ് സമ്മേളനത്തിൽ അങ്ങേര് പറഞ്ഞു, മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനം അംഗീകരിച്ചേക്കാം, ഔദാര്യം വേണ്ട, ഞങ്ങൾ എന്നെ അംഗീകരിച്ചതാ. ഞങ്ങൾ AD 52 വേണമെങ്കിൽ പാത്രിക്കീസ് അംഗീകരിച്ചു. AD 52 മുതൽ ആ സിംഹാസനത്തിന്റെ പിന്തുടർച്ചയാണ് ഞങ്ങൾ. അതിനിടയിലാണ് പുസ്തകത്തിനിടയിരുന്ന ഒരു അച്ഛൻ, വായിച്ചിട്ടുണ്ടോന്നറിയത്തില്ല, പഠിപ്പിച്ചിട്ടുണ്ടോന്നറിയത്തില്ല, അങ്ങേര് പറഞ്ഞു സിംഹാസനം സ്ഥലത്തിന്റെ പേരിലാണ്, സിംഹാസനം സ്ഥലത്തിന്റെ പേരിലാണ്. അവരാദ്യം അന്ത്യോക്യൻ സിംഹാസനം എന്നേ പറയുള്ളൂ. നമ്മൾ പിന്നെ മാർത്തോമാ സിംഹാസനം എന്ന് പറഞ്ഞപ്പോഴാ എന്റെ സഹോദര വൈദികരി, വേദപുസ്തകം ഒന്ന് വായിക്കണം. അന്ത്യോക്യയ്ക്കും മലങ്കരയ്ക്കും അലക്സാണ്ട്രിയായിക്കും ഒന്നും കർത്താവ് സിംഹാസനം കൊടുത്തില്ല. കർത്താവ് പറഞ്ഞു, എന്റെ ശിഷ്യന്മാരെ, നിങ്ങൾ 12 പേരും, ആരാ? നിങ്ങൾ 12 പേരും സിംഹാസനങ്ങളിലിരുന്ന ഇസ്രായേൽ ഗോത്രം 12നെയും ന്യായം വിധിക്കും. അതാണ് കുർസിയോദ് തോമസ് ലിഹോ എന്ന് പറഞ്ഞത്. അതാണ് തോമസ് ശ്ലീഹായുടെ സിംഹാസനം. യഥാർത്ഥത്തിൽ അപ്പോസ്തോലിക പാരമ്പര്യത്തിൽ സഭാവിജ്ഞാനീയ ഭാഷയിൽ സിംഹാസനം ഒന്നും പറയണ്ട, വളരെ എളിമയോടെ പറയാം. പരിശുദ്ധനായ ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ ബാവാ തിരുമേനി ഒരു ചൂരൽ കസേരയിൽ ഇരുന്നാലും മലങ്കര സഭയ്ക്കത് ബാക്കി പറ തോമസ് ശ്ലീഹായുടെ സിംഹാസനമാണ്. അത് ഞങ്ങളെ സംബന്ധിച്ചോ ഞങ്ങളുടെ ആത്മാഭിമാനത്തിന്റെയും ഞങ്ങളുടെ ജാതിബോധത്തിന്റെയും ശക്തമായ തെളിവാണ്. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ മനസ്സിലാക്കണം. ഇതൊന്ന് മനസ്സിലാക്കി, ഇതൊന്ന് തിരിച്ചറിഞ്ഞ് മലങ്കര സഭ ആരുടെയും ആധിപത്യത്തിന് കീഴിലല്ല എന്ന ബോധ്യം നമുക്ക് ലഭിച്ചു കഴിയുമ്പോൾ യഥാർത്ഥത്തിൽ മലങ്കര സഭയുടെ സമാധാനം ശാശ്വതമാകും. സമാധാനം ശാശ്വതമാകും. ഇനിയും ഇനിയും കേസിന് വേണ്ടി പിരിവ് നടത്താൻ, ഭണ്ണാരത്തിലെ കാശ് കൊണ്ട് നശിപ്പിക്കാൻ ഇടവരാതിരിക്കണമെങ്കിൽ രണ്ടേ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, 934 ഭരണഘടനയെ അംഗീകരിക്കുക. രണ്ട്, 2018 വരെ സുപ്രീം കോടതി തന്നിട്ടുള്ള വിധികൾ അംഗീകരിക്കുക. ഞാൻ ഒന്ന് സൂചിപ്പിച്ചല്ലോ, ഭരണഘടനയിൽ 34-ലെ ഭരണഘടനയിൽ ഇതൊന്ന് യോജിച്ചോട്ടെന്ന് ചേർത്ത് അങ്ങനെയൊന്ന് ചിന്തിച്ച് പരിശുദ്ധനായ പാത്രിക്കീസ് ബാവ തിരുമേനിയുടെ പദവികൾ നമ്മൾ പറയുന്നുണ്ട്. എന്നാൽ ആ പദവിയിൽ നിന്നും 58 മുതൽ 70 വരെയുള്ള സമാധാന സാഹചര്യത്തിൽ നിന്നും പരിശുദ്ധനായ പാത്രിക്കീസ് ബാവ തിരുമേനി പിന്തിരിഞ്ഞപ്പോൾ സഭാ കേസുകളുണ്ടായി. അനുവാദമില്ലാതെ മലങ്കര സഭ പള്ളി പ്രതിപുരുഷ യോഗം തെരഞ്ഞെടുക്കാതെ 3 മെത്രാച്ചന്മാരെ വാഴിച്ചു. അതിന്റെ പിന്നാലെ കേസ് വന്നത്. അപ്പൊ കോടതി ചിന്തിച്ചു, എന്താ പാത്രിക്കീസിന്റെ അധികാരം? ഭരണഘടനയോടൊപ്പം കോടതി പറഞ്ഞ ചിലതൂടെ മനസ്സിലാക്കണം. കോടതി ആദ്യം പറഞ്ഞു ലൗകിക അധികാരം ഒന്നുമില്ലെന്ന്, റോയൽ കോർട്ട് മുതൽ. എന്നാൽ ഈ 2017 ജൂലൈ 3 പറഞ്ഞതെന്നറിയോ? ആത്മീക അധികാരവുമില്ല, ബാക്കിയല്ല ലൗകിക അധികാരവുമില്ല. അദ്ദേഹം വളരെ ആദരവോടെ പറയുന്നു, പരിശുദ്ധനായ അന്ത്യോക്യൻ പാത്രിക്കീസ് ORIENTAL ORTHODOXY സഭയുടെ അതിപുരാതന സഭയായ അന്ത്യോക്യൻ സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ. അത് ഞങ്ങള് സ്നേഹപൂർവ്വം മലങ്കര സഭയെ ആദരപൂർവ്വം അംഗീകരിക്കുന്നു. പരിശുദ്ധ തിരുമേനി കൂടെയുള്ളവരോട് അങ്ങ് പറയണം, അങ്ങ് പറയണം, മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ, മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ ഘടനാപരമായി ഭരണഘടനയ്ക്ക് അംഗീകരിച്ച ആചാരപരമായി പൗരോഹിത്യത്തിന്റെ പിന്തുടർച്ചാപരമായി മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധനായ ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ ബാവായാണ്. ഇത് അംഗീകരിച്ചാൽ മലങ്കര സഭയിൽ ശാശ്വത സമാധാനം.